നമ്മൾ യും മകരിയും നിസ്കാരത്തിന്റെ ശേഷം പ്രത്യേകം നമ്മൾ ചൊല്ലേണ്ട നദിക്കറാണ് ആരും മറന്നു പോകരുത് സുബൈൻറെ പത്ത് തവണ പറയണം അധിക ആൾക്കാരും അതൊന്നും ശ്രദ്ധിക്കാറില്ല പലപ്പോഴും വേഗം കാണാൻ ആളുകൾ ഇങ്ങനെ എണ്ണാൻ തുടങ്ങും ഇങ്ങനെ എണ്ണാൻ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി മനസ്സിലായാലും മറ്റേത് ഒഴിവാക്കിയത് മറ്റേ ഇങ്ങനെ എണ്ണാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വിരലെ മടക്കാൻ പറ്റുള്ളൂ ഇങ്ങനെ ഇങ്ങനെ കാട്ടി തുടങ്ങിയാൽ അറിയാം മൂപ്പര് അത് ഒഴിവാക്കി അതുകൊണ്ട് സുഹൃത്തുക്കളെ എല്ലാവരും അവർ ശ്രദ്ധിക്കുക അതിന് നിബ്സല്ലാഹു അലഹി വസല്ലം എന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആ നിലക്കുള്ള അത് ഫറിനും അതുപോലെ തന്നെ മഹരിബിനും ശേഷം നാം അത് നിർവഹിക്കണം ഈ സന്ദർഭത്തിൽ സാന്ദർഭികമായി ഉണർത്തുകയാണ് അതിന്റെ പുറമെ സുഹൃത്തുക്കളെഹു അലൈഹി പിന്നെ പറയാറുള്ള ദിക്കറികൾ ഒക്കെ നമുക്ക് അറിയാവുന്നതാണ് അറിയാത്ത വല്ലവരുമുണ്ടെങ്കിൽ ഓർമ്മ പുതുക്കാൻ വേണ്ടി പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ല്ലം സ്കാരത്തിൽ നിന്ന് വിരമിച്ചാൽ പറയുന്ന ദിക്കറുകളുടെ കൂട്ടത്തിൽ പെട്ടതാണ് പ്രഖ്യാപനാണ് അല്ല മാത്രാണ് ആരാധ്യൻ ഏകനാണ് അവൻ ഒരു പങ്കുകാരുമില്ല അവനാണ് അധികാരം അവനാണ് സർവസ്തുതിക്കും അർഹൻ അവനാവട്ടെ എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാകുന്നു അവന് അവൻ്റെ അവനെ പുകഴ്ത്ത അവനെ പ്രശംസിക്ക അവനെ മാത്രമേ ഞാൻ എൻ്റെ വിവാദത്തിന്റെ മുഴുവനും സമർപ്പിക്കുകയുള്ളൂ എന്ന തൻ്റെ പ്രഖ്യാപനം എന്നിട്ട് അള്ളാഹുവേലാ നീ നൽകിയത് തടയുന്നവനില്ല നൽകുന്നവനുമില്ല മനസ്സിന് വല്ലാത്തൊരാശ്വാസം പ്രദാനം ചെയ്യുന്ന നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു ധൈര്യം പകരുന്ന പകരുന്നതിക്കറാണത് ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ മനുഷ്യന് ആശ്വാസം പകരുന്നത് ഇക്കറാണത് എന്തിനു മനസ്സംഘർഷം കൊണ്ട് മനുഷ്യ ആത്മഹത്യ ചെയ്യണം നീ പ്രയാസപ്പെട്ടിട്ട് എന്ത് കാര്യം അള്ളാഹുവിനുള്ള അടിയുറച്ച വിശ്വാസം അതേ നമ്മുടെ ഈമാനിന്റെ ഭാഗങ്ങളിൽ ആറാമതായി നമ്മൾ ചൊല്ലിപ്പറയുന്ന ജീവിതത്തിൽ എനിക്ക് സംഭവിക്കുന്നുണ്ടെങ്കിലും അതൊക്കെ എൻ്റെ വിധിച്ചതാണ് ആ വിധി അതങ്ങനെ തന്നെ സംഭവിക്കും എനിക്ക് ഹൈറ് വരുന്നുവെങ്കിലും ഷെറു വരുന്നുവെങ്കിലും അത് ഞാൻ വിചാരിച്ചാൽ നീങ്ങുന്നതല്ല എൻ്റെ തീരുമാനിക്കുന്നത് എന്ന് എന്നെ സംബന്ധിച്ച് ഞാൻ വിശ്വസിക്കേണ്ടുന്ന എൻ്റെ കലാകതിരുള്ള വിശ്വാസത്തെ അരക്കിട്ടുറപ്പിക്കുന്നത് പറയുന്നത് അള്ളാഹുവേ നീ കൊടുത്തത് തടയുന്നവനില്ല പടച്ച റബ്ബ് തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരാളെ കൊണ്ട് ലോകത്ത് അത് തടയാൻ കഴിയൂലൈല്ലം പഠിപ്പിച്ചിട്ടില്ലേ മനുഷ്യ നീ എന്തിനു വിഷമിക്കണം നിനക്ക് ലോകത്ത് മുഴുവനുമുള്ള എല്ലാ ആളുകളും കൂടി നിനക്കൊരു ഉപകാരം ചെയ്യണമെന്ന് വിചാരിച്ച് നിനക്ക് ഉപകാരം ചെയ്യാൻ പരിശ്രമിച്ചാലും അല്ല നിനക്കത് വിധിച്ചിട്ടില്ലെങ്കിൽ ലോകം മുഴുവൻ വിചാരിച്ചാലും നിനക്ക് ആ ഉപകാരം ചെയ്തു തരാൻ അവരെ കൊണ്ട് കഴിയൂല അതുപോലെ തന്നെ ലോകം മുഴുവനുമുള്ള പല ആളുകളും അതാ നിനക്ക് പാര വയ്ക്കാനും നിന്റെ റിസുഖ മുടക്കാനും നിന്നെ പ്രയാസപ്പെടുത്താനും നിന്നെ കഷ്ടപ്പെടുത്താനും കൂടി ഒന്നിച്ചു കൂടിയാലും ബേജാറ് വേണ്ട പടച്ച റബ്ബ് മുടക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ ഏത് വിചാരിച്ചാലും മുടക്കാൻ കഴിയൂലെ തടയുന്നവനില്ല അതേ വലിയ സമ്പത്തും പ്രശസ്തിയും ഉള്ളവനെ നിന്റെ അടുക്കൽ അതൊന്നും പ്രയോജനപ്പെടൂല പടച്ചറബ നിന്റെ അടുക്കൽ പ്രയോജനം കിട്ടുന്നത് നിന്റെ അടുക്കൽ വലിയ രൂപത്തിലുള്ള സ്ഥാനമൊക്കെ കിട്ടുന്നത് നല്ല ഈമാനും നല്ല തത്വക്കുള്ള ആളുകൾക്കാണ് അവർക്ക് അവരുടെ ഉപകാരപ്പെടുക അവരുടെ സൽക്കർമ്മം അവരുടെ ഈമാനുമൊക്കെയാണ് അല്ലാതെ വലിയ ആളായി വിചാരിച്ചിട്ട് അവനക്കൊന്നും കഴിയൂല ഇതൊക്കെ നമ്മുടെ മനസ്സിനെ പഠിപ്പിക്കുന്ന ആ നിലക്ക് നമ്മുടെ മനസ്സിന്റെ ശ്രദ്ധ കൃത്യമായി തന്നെ നിലനിർത്തുന്ന ഒരു നിക്കളാണ് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പ്രിയമുള്ളവരെ ഒക്കെ വിശദീകരിക്കുകയാണെങ്കിലും പാടുണ്ട് അതുപോലെ എല്ലാ നിസ്കാര ശേഷവും നബി പറയാറുണ്ട് ഇല്ലാ എല്ലാ എല്ലത്തിന്റെയും ഉടനെ അവിടെ നീ തഹ്ലീര് പറയാറുണ്ട് നമ്മളെ മനസ്സിനോട് നമ്മൾ ചോദിക്കാൻ നമുക്ക് എത്ര പേർക്ക് അറിയാം അതൊക്കെ ഇവിടെ പള്ളികളിൽ എഴുതി തൂക്കിയിട്ടുണ്ട് പല പള്ളികളിലും കാണാൻ പറഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് നമ്മളൊന്ന് ശ്രദ്ധ വെച്ചാൽ സുഹൃത്തുക്കളെ ഇതൊക്കെ നമുക്ക് പഠിക്കേണ്ട കാര്യങ്ങളാണ് അള്ളാഹുവേ നിന്നെക്കൊണ്ടല്ലാതെ ഒരു ശക്തിയും പവറും ഇല്ല നീയല്ലാതെ ഒരു ആരാധ്യനില്ല അള്ളയല്ലാതെ ഒരു അവനെ ഒഴികെ ഞങ്ങൾ ആരാധിക്കുകയില്ല അവനാണ് എല്ലാ നിയമത്തിൻ്റെയും ഉടമ അവനാണ് എല്ലാ ഫതിലും തരുന്നത് എല്ലാ നല്ല പ്രശംസക്കും യോഗ്യനും അർഹനും അവനാണ് അതെ ആത്മാർത്ഥമായി അവന് വേണ്ടി ഞങ്ങൾ ഇപാതത്തെടുക്കും ആരെത്ര വെറുത്താലും കാഫറുകൾക്ക് വെറുപ്പാണെങ്കിലും

സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ അവിടുത്തെ ഭാര്യയായ നമ്മുടെ ഉമ്മയായ റളിയല്ലാഹു ചുവരിഹയോട് പറഞ്ഞിട്ടുണ്ട് അതേ ഇതുവരെ ചൊല്ലിയ ദിക്കറുകളെക്കാളെല്ലാം നീ പറഞ്ഞ ഈ ദിക്കറുകളെക്കാളെല്ലാം ഫജരന്റെ ശേഷം ചൊല്ലി വരുന്ന ദിക്കറുകളെക്കാളെല്ലാം അത്യുന്നതമായ പദവി ലഭിക്കാൻ പോകുന്ന വലിയ പ്രത്യേകതകളുള്ള ഒരു ദിക്കറ് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന് പറഞ്ഞിട്ട് ആ നിവിധങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു ലോകത്തിന്റെ മുമ്പിൽ അതെ അള്ളാഹുവിന് ഞാൻ വാഴ്ത്തുന്നു സർവ സ്തുതികളും അവന് സമർപ്പിക്കുന്നതോടൊപ്പം അവന് ഞാൻ പ്രകീർത്തിക്കുന്നു എന്ന അർത്ഥമുള്ള സുബാൻ അല്ലാഹി അതിന്റെ എണ്ണ എത്രയാണ് പറഞ്ഞത് ഞാൻ എത്രത്തോളം എൻ്റെ റബിനെ സ്തുതിക്കുന്നു പ്രകീർത്തിക്കുന്നു അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തിൻറെ അത്ര അള്ളാന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന് കണക്കുണ്ടോ അവന്റെ സൃഷ്ടികളുടെ എണ്ണത്തിന്റെ അത്ര അവൻ തൃപ്തിപ്പെടുന്ന അവന്റെ മനസ്സിന്റെ തൃപ്തിയുടെ യാത്ര അല്ലാഹുവിന്റെ തൃപ്തി അള്ളാഹുവിന്റെ സ്നേഹം അള്ളാഹുവിന്റെ കാരുണ്യം അള്ളാഹുവിന്റെ വാത്സല്യം അള്ളാഹുവിന്റെ അനുകമ്പ അതൊക്കെ എണ്ണിക്കണക്കാക്കാൻ കഴിയാത്തത്ര വിപുലമാണല്ലോ അത്രത്തോളം ഞാൻ അവനെ വാഴ്ത്തുന്നു അത്യുന്നതമായ അവന്റെ അരിശിന്റെ ഭാരത്തോളം അതിന്റെ ഭാരം എത്രയാണെന്ന് കണക്കാക്കാൻ നമുക്ക് കഴിയില്ല എത്രത്തോളം എന്ന് നമുക്കറിയില്ല അതിന്റെ തൂക്കത്തോളം ഞാൻ അവനെ പ്രകീർത്തിക്കുന്നു അവന്റെ കെലിമത്തുകൾ എഴുതാൻ റബ്ബിന്റെ കെലിമത്തുകൾ അതായത് എന്താണ് വിശുദ്ധ കുർഹാന് പറഞ്ഞത് ഈ ലോകത്തുള്ള സമുദ്രങ്ങളെല്ലാം കൂടി മഷിയായി മാറിയാലും ഇവിടെയുള്ള വൃക്ഷങ്ങൾ മുഴുവനും പേനയാക്കി മാറ്റിയാലും അതുകൊണ്ട് എഴുതിയാലും തീരാത്തത്ര വലിയ മഹത്വങ്ങൾ ഉൾക്കൊള്ളുന്ന കെലിമാൻ്റെ ഉടമയാണല്ലോ റബ്ബ് ആ കെലിമത്തുകൾ എഴുതാൻ ആവശ്യമായ മഷി എത്ര വേണോ അതിന്റെ അളവ് അറിയില്ലല്ലോ അതിനേക്കാളും അപ്പുറം ഞാൻ അവനെ സ്തുതിക്കുന്നു ഇത് പറയണം ഇതെല്ലാ ഫതിരസ്കാരത്തിന്റെ ശേഷവും ഇത് പറയാതെ എഴുന്നേൽക്കരുത് എന്ത് തിരക്കുണ്ടെങ്കിലും എഴുന്നേൽക്കരുത് എല്ലാവരും പഠിച്ചു വെക്കണം സുബഹാൻ അല്ലാഹി ഒബി ഹംതി അതെല്ലാവർക്കും അറിയാലോ സുബഹാൻ അല്ലാഹിമാണും പൊണ്ണും ആരും എന്ത് തിരക്കുണ്ടെങ്കിലും ആതെങ്കിലും പറഞ്ഞിട്ടും എഴുന്നേറ്റാൽ മതി അതെങ്കിലും പറഞ്ഞിട്ട് അത് ആസ്കരിച്ചോടത്തിരുന്നിട്ട് ആ പറയണീന്ന് പ്രത്യേകത അപ്പോൾ പുറത്തുപോയിട്ട് പറയണീന അത്ര അല്ല അതവിടെ ഇരുന്നോർത്ത് വെച്ച് പറയേണ്ടത് അത് നബി സല്ലാഹു അലൈഹി വസ്ലമിൻ്റെ വസീയത്താണ് മറ്റുള്ള ദിക്കറുകളെക്കാളല്ല അതിന് വെയിറ്റ് ഉണ്ട് കിടപിടിക്കും എന്ന് നബി സല്ലാഹു അലൈഹി വസ്ലം പറഞ്ഞിട്ടുണ്ട് പിന്നെ എല്ലാ പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രഭാതത്തിലും നമ്മൾ കുല്ലു അല്ലാഹു വഹുദ് കുല്ലാദ് ഫലക്ക് കുല്ലൗദുബറബിൻ നാസ് മൂന്ന് തവണ ചൊല്ലുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട് അതവന് എല്ലാ കാര്യത്തിലും നമ്മളുള്ള സുരക്ഷയാണ് നബി ാഹു അലഹി വസ്ലം പറഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ മനുഷ്യ മനസ്സുകളിൽ ഉരുണ്ടുകൂടിയ ഏതെല്ലാം വിധത്തിലുള്ള സംഘർഷങ്ങളുണ്ട് നമ്മൾ ഈ മരുന്നൊക്കെ എല്ലാം നമ്മളെ കയ്യിൽ വെച്ചിട്ടാണ് നമ്മൾ സംഘർഷത്തിന് അയവ് വരാൻ വേണ്ടി സിനിമയുടെ ലോകത്തേക്കും മയക്കുമരുന്നിൻ്റെ ലോകത്തേക്കും ടെൻഷൻ ഫ്രീ കിട്ടാൻ വേണ്ടിയുള്ള ഗുളികയിലേക്കൊക്കെ പോകുന്നത് നമുക്ക് വേണ്ടതെല്ലാം നമ്മൾ ഒഴിവാക്കിയിരിക്കണ് നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞു നിനക്ക് ഇത് മതി പ്രഭാതത്തിൽ ചൊല്ലിയാൽ പ്രദോഷം വരെ നിനക്ക് ഇത് മതി പ്രദോഷത്തിൽ പ്രഭാതം വരെ നിനക്ക് ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ടും അതൊന്നും നമ്മൾ ശ്രദ്ധിക്കുന്നില്ല ആയത്തിൽ കുറിച്ച് പാരായണം ചെയ്യണം ആരെങ്കിലും ആയത്തിൽ കുറിശി പാരായണം ചെയ്യുകയാണെങ്കിൽ എല്ലാ അനുസ്കാരത്തിൻ്റെയും പിറകെ അവൻ ചൊല്ലുന്നുവെങ്കിൽ സ്വർഗപ്രവേശനത്തിൻ അവന് തടസ്സം മരണമല്ലാതെ മറ്റൊന്നുമില്ല അത്ര പുണ്യുള്ള സംഗതിയാണ് ആയത്തിൽ കുറിച്ച് ഈ ശേഷം എല്ലാ നമസ്കാര ശേഷവും വേണം കുല്ലു അല്ലാഹു വഹദ് ഉല്ലാസു ഓരോ തവണ വേണം പിന്നെ പ്രഭാത തിക്കറികളിലാണ് ഞാൻ പറഞ്ഞത് ഈ കുല്ലു വല്ലയും അറബിൾസും മൂന്ന് തവണ എന്ന് പറഞ്ഞത് ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ സുഹൃത്തുക്കളെ നാം കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അതിനൊക്കെ വലിയ നേട്ടം നമ്മുടെ ജീവിതത്തിൽ മനസ്സമാധാനം ഉണ്ടാകും പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹുവിൻ്റെ കാവലുണ്ടാകും ുക്കളെ പ്രഭാതത്തിൽ മൂന്ന് തവണ പറയേണ്ടുന്നൊരറ്റ ദിക്കറും കൂടെ പറഞ്ഞ് ഇന്നത്ര ഞാൻ അവസാനിപ്പിക്കണം ഇതും എല്ലാവരും പഠിച്ചു വെക്കണം വല്ലാത്തൊരു പ്രാധാന്യമുള്ള ദിക്കറാണ് ഭൂമിയിലാവട്ടെ അവന്റെ നാമം പറയുന്നതോട് ബുദ്ധിമുട്ടിക്കുന്ന ഒന്നുമില്ല അവനെല്ലാം കേൾക്കുന്നവനും എല്ലാം അറിയുന്നവനുമാകുന്നു ആ തിറ് അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം അതിന് വലൈവസ് എല്ലാം പറഞ്ഞ് അത് ഒരാൾ പറഞ്ഞാൽ അവന് ഒരു ഉപദ്രവവും ഏൽക്കുകയില്ല എന്നാണ് ഒരു ബുദ്ധിമുട്ടുകളും ഏൽക്കുകയില്ല മഹാന്മാരൊക്കെ ഇത് വളരെ ശ്രദ്ധയോടെ പറഞ്ഞിരുന്നതാണ് അനുഭവങ്ങൾ അവർ ജീവിതത്തിലെടുത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇമാം കുർത്തുബി റഹിമഹുല്ല അദ്ദേഹം ഇതിനെക്കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായം ഉണ്ട് ഇത് വല്ലാതെ എൻ്റെ ജീവിതത്തെ സ്വാധീനിച്ച സ്വാധീനിച്ചൊരു ഹദീസാകുന്നു ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ഇതുകൊണ്ട് അനുഭവിച്ചിട്ടുണ്ട് ഞാൻ ഒരുപാട് കാര്യങ്ങൾ എനിക്കിതിലൂടെ നേടാനായിട്ടുണ്ട് ഞാൻ ഇത് കേട്ടത് മുതൽ ഞാൻ ഇതൊരിക്കലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒഴിവാക്കിയിട്ടില്ല ഒരു ദിവസം ഞാനത് മറന്നുപോയി ഒരു ദിവസം ഞാൻ അത് മറന്നുപോയി ഫലതകത്തിനീനത്തില ആ ദിവസം ആ ദിവസം രാത്രിയിൽ വെച്ച് എന്നവര് തേളുകുത്തി ഞാനത് അന്നോ പറഞ്ഞിട്ടില്ല ഫത്ത ഫർത്തൂവപ്പോൾ ഞാനിങ്ങനെ ചിന്തിച്ചു നോക്കി അങ്ങനെ ചിന്തിച്ചപ്പോൾ ഈ കരിമത്ത് എന്നും പറയുന്ന ഞാൻ ഇന്നത് പറയാതെ വിട്ടുപോയിട്ടുണ്ടല്ലോ ഞാൻ ഇന്നത് പറയാതെ മറന്നിട്ടുണ്ടല്ലോ എന്ന് എനിക്ക് അനുഭവം വന്ന ഒരു സംഭവമാണത് മുൻഗാമികളൊക്കെ അത് വളരെ ശ്രദ്ധയിൽ അവർക്കൊരു കാര്യം പഠിച്ചു വെച്ചാൽ ഞാൻ അലി അറിയാവിനൊരു കാര്യം പറഞ്ഞു അവർക്കൊരു കാര്യം കേട്ട നമുക്കിന്ന് കേൾവിയൊക്കെ ഒരുപാട് പറയൽ ഒരുപാട് കൂടുതലുണ്ട് കേൾക്കൽ ഒരുപാട് കൂടുതലുണ്ട് പ്രവൃത്തിയിൽ കുറവാ പ്രവൃത്തിയിൽ കുറവാണ് എല്ലാവരും ഇപ്പം ഞാനും ഇങ്ങനെ പറയുന്നു ഒരുപാട് ആൾക്കാർ കേൾക്കണു അല്ലേ നമ്മൾ എന്ത് നമ്മളെ ജീവിതത്തിലതുണ്ടോ നമ്മൾ ഞാൻ എന്നോട് ചോദിക്കണം അങ്ങനെ ഓരോരുത്തരും അവരവരോട് ചോദിക്കണം എന്നിട്ട് എന്തായാലും പരിഹാരം നമ്മൾ വേണ്ടത് ചെയ്യുക നമ്മളെ പോരായ്മകൾ നമ്മൾ നികത്തുക അതൊക്കെ സുഹൃത്തുക്കളെ നമ്മളെ മനസ്സിന് വല്ലാത്ത ധൈര്യവും നമുക്ക് എപ്പോഴും ഒരു കാവലാണ് അതൊക്കെ നമുക്ക് കാവലാണ് കാവലായ പ്രാർത്ഥനകൾ അതൊക്കെ എന്ന് രാവിലെ മൂന്ന് തവണ മനസ്സർ ഞാൻ പറയുമ്പോൾ നല്ല ധൈര്യമായി ഞാൻ പ്രൊട്ടക്ഷൻ എടുത്ത് കഴിഞ്ഞു ദ റബ്ബിനെ ഏൽപ്പിച്ച് കഴിഞ്ഞു എൻ്റെ റബ്ബിന്റെ കാവൽ എനിക്കുണ്ടാവും ആ നിലക്കുള്ള ഒരു ധൈര്യം ആ ഒരു വല്ലാത്തൊരു സമാധാനം സുഹൃത്തുക്കളെ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുട്ടികളോടും ഒക്കെ പറഞ്ഞ് ആ നിലക്കുള്ള ഒരു ഗൃഹാന്തരീക്ഷം നമ്മുടെയൊക്കെ വീടുകളിൽ ഉണ്ടാകണം ആ നിലക്കുള്ള ഒരു ദിക്കൃറുകളുടെ അന്തരീക്ഷം നമ്മുടെയൊക്കെ നിത്യ ജീവിതത്തിൽ ഉണ്ടാവട്ടെ ഏത് പ്രതിസന്ധികളിലും പ്രയാസങ്ങളിലും എന്തൊക്കെ ഇന്ന് ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ ഒക്കെ ഇടയിൽ നമ്മുടെയൊക്കെ വീടുകളിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത് ഉണ്ടാവട്ടെ സുഹൃത്തുക്കൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കണം ലാഹുവിനോട് പ്രാർത്ഥിക്കുക അങ്ങനെ നമ്മുടെ നിത്യജീവിതത്തിൽ സ്കാരത്തിന്റെ ശേഷമുള്ള ഈ ദിക്കറുകളും പ്രഭാതത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന തിക്കറുകളുടെയും ഒക്കെ ശ്രദ്ധയുണ്ടാകും